എടി എന്തായി?
ഇത് എവിടെ പോയി കിടക്കുവാണ്?
ഓക്കെ അല്ലേ?
ആ എല്ലാം ഓക്കെയാ.
ഓപ്പൺ എന്ത്?
ദേ പരിപാടിക്ക് മുമ്പ് ബിയർ അടിക്കാനുള്ള വല്ല പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ എന്റെ പാട്ടിന് പോകും, പറഞ്ഞേക്കാം.
ബിയർ അടിക്കാനുള്ളത് ഓപ്പൺ സിംഗർ അവിടെ നിന്ന്.
പിന്നെ ആ അങ്ങേർക്ക് തൊണ്ടവേനാന്ന് പറഞ്ഞിട്ട് അവിടെ കണ്ടിട്ട് ചായ കുടിക്കുന്നുണ്ട്.
ചെറുതൊരു കഷ്ടമാണ്.
പ്രോഗ്രാം കഴിഞ്ഞിട്ട് കാശ് തരാം, കുഴപ്പമില്ല.
എടാ തുടങ്ങണ്ടേ?
എടാ ദിനേശ, എൻ്റെ കൊട്ടേഷൻ സ്റ്റാൻഡ് എന്ത്?
ആ
എൻ്റെ കൊട്ടേഷൻ സ്റ്റാൻഡ് എന്ത് ചെയ്യുന്നു?
എന്ത് സാധനമാണത്?
എടാ എൻ്റെ പാട്ടിൻ്റെ ഡയറി വെച്ച് പാടുന്ന സ്റ്റാൻഡ് എന്ത് ചെയ്യുന്നു? കൊട്ടേഷൻ സ്റ്റാൻഡ്
അത് നീയല്ലേ നോക്കേണ്ടത്. ഞാൻ ഡയറി വെച്ച് പാടാറില്ലല്ലേ, ഞാൻ ഫുൾ ബൈ ഹാർട്ടിലല്ലേ പാടണത്.
എന്ന് പരിപാടി. ഞാനിപ്പം എത്ര കൊട്ടേഷൻ സ്റ്റാൻഡ് മേടിച്ചെന്നറിയാം? എല്ലാം കൂടെ നിങ്ങൾ നശിപ്പിച്ച് കളയാണ്. നീയാണോ എടുത്തേ?
ഞാൻ അതിൽ വെച്ച് പാടാറില്ലല്ലോ, ഞാൻ ഫോണിൽ നോക്കിയല്ലേ പാടുന്നത്.
ഇതെന്തൊരു കഷ്ടമാണിത്.
എടാ ഇപ്പൊ ജംഗ്ഷനിൽ നാലാള് കൂടിയേക്കണ സമയമാണ്. ഇപ്പൊ പാടിയാലെ കാര്യം നടക്കോളട്ടാ. ഉള്ള
എൻ്റെ ഡയറി വെക്കാതെ എനിക്കെങ്ങനെ പാടാൻ പറ്റും?
ദേ ഇതല്ലേ നിങ്ങളുടെ സ്റ്റാൻഡ്?
ആ ഇത് തന്നെ, ഇത് തന്നെ.
ഇതാ ചായക്കടയുടെ പുറകെ കൊണ്ട് വെച്ചിരിക്കുകയാണ്.
പുള്ളി എന്നെ കൊണ്ടുവച്ചായിരിക്കുള്ളൂ. എന്നിട്ട് വെറുതെ ആവശ്യമുണ്ട് തുടങ്ങാൻ തന്നാല്.
ആ എന്നിട്ട് നമ്മളോട് ചോദിക്കുക.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ചാരിറ്റി ഗാനമേള ആരംഭിക്കുകയാണ്. അമിത മദ്യപാനം മൂലം ലിവർ ഫിറോസിസ് എന്ന മാരക രോഗം ബാധിച്ച സുഗുണന്റെ ചികിത്സക്കായുള്ള ഗാനമേളയാണ് ഞങ്ങൾ ഇവിടെ ഒരുക്കുന്നത്. ആദ്യമായി ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്ന് തുടങ്ങുന്ന ഭക്തിഗാനം ആലപിക്കുന്നതിനായി ഞങ്ങളുടെ മലയാളം ഗായകൻ തേക്കടി രാജുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു. Welcome to Thekkady Raju.
ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി സംഭവാമി ജുഹേ ജുഹേ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി സംഭവാമി ജുഹേ ജുഹേ സംഭവാമി ജുഹേ ജുഹേ.
Thank you.
അടിപൊളി അടിപൊളി.
മേടിച്ചോ മേടിച്ചോ.
അയ്യോ 2000
പ്രിയ സുഹൃത്തുക്കളെ, സഹൃദനായ ഒരു ചെറുപ്പക്കാരൻ 2000 രൂപ തന്ന് ഞങ്ങളെ സഹായിച്ചിരിക്കുകയാണ്. ഞങ്ങളെ അല്ല, ആ ചെറുപ്പക്കാരനെ സഹായിച്ചിരിക്കുകയാണ്. വലിയ മനസ്സിന് നന്ദി, വലിയ മനസ്സിന് നന്ദി.
ഹലോ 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 ഹലോ, 2000 രൂപ തന്നതല്ല, 10 രൂപ എടുത്തിട്ട് 1990 രൂപ എനിക്ക് താ.
എന്തോ പിന്നെ അത് ശരി. അപ്പൊ നീ ചില്ലറ മാറാൻ വന്നാണോ? ഇവന്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചാലേ.
എന്തിനു ഫോട്ടോ എടുക്കുന്നത്?
നിന്റെ ഈ മുടി വെട്ടുന്നതിന് വേണ്ടി ഒരു ചാരിറ്റി ഗാനമേള നടത്താൻ വേണ്ടിയാ.
ഒന്ന് പോടാ ഇവിടുന്ന്, എന്റെ പൈസ കൊടുക്കും.
അവന്റെ പൈസ കൊടുത്തരേ.
ആ പോട്ടെ.
ആ ചില്ലറ മാറാൻ വന്നിരിക്കുന്നു.
എന്നാ കൊണ്ടുപോ.
പ്രിയ സുഹൃത്തുക്കളെ, സുഗുണൻ എന്ന ചെറുപ്പക്കാരന്റെ കരൾ രോഗ സംബന്ധമായ ചികിത്സാ ധനസഹായ ഫണ്ടിന് വേണ്ടിയുള്ള ചാരിറ്റി ഗാനമേളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മറ്റേ ഹരിമുരളീരവൻ ബീച്ച്.
പ്രിയമുള്ളവരെ, അടുത്ത ഗാനം നമ്മുടെ യേശുദാസ് വളരെ കഷ്ടപ്പെട്ട് പാടിയ ഗാനം വളരെ നിസ്സാരമായി ഞങ്ങളുടെ മലയാള ഗായകൻ തേക്കടി രാജുവിടെ ആലപിക്കുന്നു.
ഹരിമുരളീരവ ഹരിതവൃന്ദാവനം പ്രണയസുധാമയ മോഹനഗാനം ഹരിമുരളീരവം ഹരിമുരളീരവം ഹരിമുരളീരവം. മധുമൊഴിരാതെ നിന്നെ തേടി. സുഗുണൻ എന്ന ചെറുപ്പക്കാരൻ്റെ കരൾ രോഗം സംബന്ധമായിട്ടുള്ള ഈ ചാരിറ്റി പ്രവർത്തനത്തിന് നിങ്ങളുടെ കയ്യിലുള്ള അത് വലുതോ ചെറുതോ എന്തോ ആകട്ടെ, ഈ ബക്കറ്റിൽ കൊണ്ടിട്ടാൽ അദ്ദേഹത്തിനൊരു പുതിയ ജീവൻ കിട്ടുമെന്നാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കണം പ്ലീസ്. ഇത് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, അത് ചെയ്യണം നിങ്ങൾ. രവോ രവോ രവോ.
അടിപൊളി അടിപൊളി.
Thank you, thank you, thank you. അപ്പൊ എല്ലാവരും കയ്യിലുള്ള ചെറിയതും വലുതുമായ തുകകൾ ഈ ബക്കറ്റിലിട്ട് ഞങ്ങളെ സഹായിക്കുക. അടുത്ത ഗാനത്തിലേക്ക് കടക്കുന്നു. വാടാ മാപ്പിള എന്ന വർഗീയ ഗാനത്തിന് ശബ്ദം നൽകുന്നു. പേര് മാറ്റുന്നുണ്ടോ?
മധുരൈ സിംഗാരവേലൻ.
മധുരൈ സിംഗാരവേലൻ ആൻഡ് കോവൈ റാണി.
வாடா மாப்பிள்ள பழ பழ தோப்பில வாலிபால் ஆடலாமா?
ஆடும் சாக்கில சைக்கிள் போக்கில தூத்துக்குடி போகலாமா?
மூக்கு கீழே முத்தங்கொடு கடிச்சு போட்டா கத்தக்கூடாதா?
பல்ல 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 அமுக்கி கடி பல்ல பல்ல குடி பல்ல பல்ல நட்ட கடி பல்ல பல்ல வந்து போடாமா?
எப்படி எப்படி வாடா மாப்பிள்ள பழ பழ தோப்பில வாலிபால் ஆடலாமா?
அப்படி அப்படி. ஆடும் சாக்கில சைக்கிள் போக்கில தூத்துக்குடி போகலாமா?
Thank you ചേട്ടാ.
Thank you, thank you very much, thank you,
Thank you, thank you, thank you, thank you.
Bucket എടുക്ക്, ബക്കറ്റ് എടുക്ക്, കാശ് തരാൻ വന്നേക്കണം. അല്ല എടാ, എന്തോ
ഹലോ ഹലോ,
thank you.
കാര്യമായിട്ട് തരാനാണ് സാർ.
അല്ല അല്ല, ഒരു കാര്യം പറഞ്ഞിട്ട് വന്നേ.
ഒരു മിനിറ്റ് സാറേ, വരുന്നു
ചെക്കാണോ ക്യാഷാണോ?
അല്ല അല്ല, നിങ്ങളെ ലീഡർ ആരാ? ലീഡ് ചെയ്യുന്ന ആരാ?
Leader.
ഞങ്ങൾ.
ആ വാ വാ വാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ലീഡ് ഗായകൻ അദ്ദേഹമാണ്.
ഈ വരൂ സാർ, വരൂ വരൂ, പറഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ, എന്താ ഈ പരിപാടി? എനിക്ക് കാര്യം അങ്ങോട്ട് മനസ്സിലായില്ല. എന്താ സംഭവം? എന്താ?
സംഭവമൊന്നുമില്ല, സുഗുണൻ എന്ന ചെറുപ്പക്കാരന് ലിവർ സിറോസിസ് ആണ്.
ആ ആ,
അപ്പോൾ അദ്ദേഹത്തിന്റെ കരൾ മാറ്റി വെക്കണം, ഒരു വൻ തുക ആവശ്യമാണ്.
മാറ്റി വെക്കണം. ഓ,
അപ്പോൾ അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി വേണ്ടുന്ന പണം ഞങ്ങളിങ്ങനെ പാട്ടുപാടി കളക്ട് ചെയ്യുക, സമാഹരിച്ച്.
സമാഹരിക്കുകയാണ് അല്ലേ? സുഗുണൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഈ പടത്തിൽ കാണുന്നതാണോ?
അതെ,
അത് തന്നെ, അത് തന്നെ.
അതെ അതെ.
ആ ശരി. ഈ ഫോട്ടോ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
ഫോട്ടോ ഞങ്ങൾ ഫേസ്ബുക്കിൽ നിന്ന് ചീന്തി എടുത്തതാണ്.
ഓ, ഫേസ്ബുക്കിൽ നിന്ന് ചീന്തി എടുത്ത ഫോട്ടോയാണ്.
അയ്യാ,
അതായത് നിങ്ങൾ ഫേസ്ബുക്കിൽ നിന്ന് ചീന്തി എടുത്ത ഫോട്ടോയിൽ കാണുന്ന, ഈ ഫോട്ടോയിൽ കാണുന്ന ചെറുപ്പക്കാരനാണ് ഈ നിൽക്കുന്നത്. മോനെ, ആ കൂളിംഗ് ഗ്ലാസ് ഒന്ന് വെച്ചേടാ. അറിയോ അവനെ?
എങ്ങനെയുണ്ടിപ്പോ? എങ്ങനെയുണ്ടിപ്പോ? എത്രയും വേഗം ഞങ്ങൾ തുക അവിടെ എത്തിച്ചു തരും.
എത്രയും പെട്ടെന്ന് ധൈര്യമായിട്ടിരുന്നോ.
നിക്ക് നിക്ക്, ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ. ഇവന് നിങ്ങൾ ഈ പറയുന്ന പോലെ ലിവർ സിറോസിസ് എന്ന് പറയുന്ന ഒരു അസുഖമേ ഇല്ല. ഇവൻ 5-6 വർഷമായിട്ട് ഗൾഫിലെ, ഇപ്പോഴാണ് അവൻ നാട്ടിലേക്ക് വന്നത്. അറിയോ? ഇതുപോലുള്ള കുറച്ച് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന കുറച്ച് നല്ല മനുഷ്യരുണ്ട്. അവർക്ക് പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടി ഓരോ ഉടായ്പുമായിട്ട് നീയൊക്കെ ഇറങ്ങിയിരിക്കും അല്ലെ?
അവരുന്നം വെച്ചത് മെയിൻ ഗായകനാണ്, അത് നന്നായി.
അയ്യോ അയ്യോ,
നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലടാ ആവശ്യമില്ലാത്ത ഫോട്ടോ ഒന്നും വെക്കണ്ടെന്ന്.
നിനക്ക് കിട്ടിയോ?
എനിക്കൊന്നും കിട്ടിയില്ല.
നീ ഓടി, ഞാൻ കണ്ടു.
ഇനിയിപ്പോ എന്ത് ചെയ്യോടാ? ഇനി നാളെ തുടങ്ങി നമുക്ക് പ്രോഗ്രാം വെക്കണമെങ്കിൽ ആരെങ്കിലും ഫോട്ടോ വേണ്ട ഫ്ലെക്സ് അടിക്കാനായിട്ട്.
എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്, ഇനി നാട്ടുകാരുടെ ഫോട്ടോ ഒന്നും വെക്കണ്ട, എന്റെ ഫോട്ടോ വെച്ചോ.
പിന്നെ?
എന്റെ രണ്ട് കിഡ്നി അവന്മാരടിച്ച് തകർത്തടാ.